ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പോഴും എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല. ഓക്കെ, നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം, ആ, അമല ഷാജി, അതായത് കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഇൻഫ്ലുവൻസർ ആണ്. ഏകദേശം ഫോർ മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സും കാര്യങ്ങളും ഉള്ള ആളാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ അമ്മ റീസെൻ്റ് ആയിട്ട് ഗ്രീഷ്മയുടെ Greeshma ബോസ് എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്ററിൻ്റെ വീഡിയോൻ്റെ താഴത്ത് പോയിട്ടിട്ട് ഒരു കമൻറ്റിൻ്റെ ഇഷ്യൂസ് ഏകദേശം എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഗ്രീഷ്മ എന്ന് പറയുന്നത് ആ, ഒരു കോമഡി വീഡിയോ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. സർക്കാസം രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ആള് റൊമാൻറ്റിക് ആയിട്ടുള്ള ലിപ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ആ, ആളുടെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം എല്ലാ വീഡിയോസിലും എൻ്റെ ലൈക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കമൻസും ഞാൻ ചെയ്യാറുണ്ട്. And I like her. Okay, വീഡിയോസൊക്കെ നല്ല അടിപൊളി കാര്യങ്ങളൊക്കെയാണ്, എന്തായിരിക്കും നമ്മൾ ലൈക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ റീസെൻ്റ് ആയിട്ട് ആൾ ചെയ്തിട്ടില്ല, എനിക്ക് തോന്നുന്നു മറ്റേ ആ പാട്ടാന്ന് തോന്നുന്നു, അന്നൊരു നാളിൽ, അത് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ ഗ്യാപ്പിൽ കൂടിയിട്ടത്. അപ്പം അതിൻ്റെ ഇട അടിയിലാണെന്ന് തോന്നുന്നു, ആ, അല്ല അതിൻ്റെ അടിയിലാണ്. ഓക്കെ, ഈ പറയുന്ന അമല ഷാജീൻ്റെ അമ്മ ആ, ഒരു കമൻറ്റ് ഇട്ടു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിൻ്റെ എന്തോ പോലെയാണ് ഫേസ് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു വീഡിയോ ഒരു ഒരു കമൻറ്റ് ചെയ്തു. ആ, അതായത് ബോഡി ഷേമിങ്, ഈ പറയുന്ന ഗ്രീഷ്മനെ ബോഡി ഷേമിങ് ചെയ്തിട്ടുള്ള ഒരു കമൻറ്റ് ആരിട്ടു? അമല ഷാജീൻ്റെ അമ്മ ഇട്ടിട്ടുണ്ട്. അത് ഭയങ്കര പ്രശ്നമായി. കാരണം ബോഡി ഷേമിങ് നമ്മൾ ഒരിക്കലും, ഞാൻ ഇന്നലെ വരെ വീഡിയോ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ, എന്താണ് ഞാൻ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. ബോഡി ഷേമിങ് ഒരിക്കലും നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ്. അതിന് എന്ത് തന്നെ പറഞ്ഞാലും ശരി, അത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അപ്പം ഗ്രീഷ്മ അത് ഓൾറെഡി എടുത്ത് പിൻ ചെയ്ത് വെച്ചു. Then ഒരു സ്റ്റോറി ആയിട്ട് അപ്ലോഡ് ചെയ്തു. ആ, അമല ഷാജിനെയും അമൃത ഷാജിനെയും ഒക്കെ മെൻഷൻ ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ അമ്മ ഇങ്ങനെ കുറച്ചൊക്കെ, ആ, കാരണം നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ലേ, കുറച്ച് ചിന്തിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനം ആ, ഗ്രീഷ്മ സ്റ്റോറിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പം തൊട്ടേ ബോഡി ഷേമിങ് ഫേസ് ചെയ്ത് വന്ന ഒരാളാണ്. അന്ന് എനിക്ക് പ്രതികരിക്കാൻ പ്രതികരണ ശേഷിയും കാര്യങ്ങളും ഇല്ലായിരുന്നു, കോൺഫിഡൻസ് ഇല്ലായിരുന്നു. Now I am very confident. കാരണം എനിക്കിപ്പം കോൺഫിഡൻസ് ഉണ്ട് തിരിച്ചു പറയാനും പ്രതികരിക്കാനും ഒക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അവൾ പറയുന്നുണ്ട്, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ബോഡി ഷേമിങ് ആയിട്ട് ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുന്നു, കറുത്തിട്ടാണ്, മെലിഞ്ഞിട്ടാണ്, തടിച്ചിട്ടാണ്, ആനനെ പോലെയാണ്, കറുമ്പിയാണ്, കറുമ്പനാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അത് അവരപ്പം ചിരിച്ച് തള്ളുമെന്നുണ്ടെങ്കിലും അവരെ മൈൻഡിൽ അത് നിൽക്കുമെന്നുള്ളൊരു സാധനം ഗ്രീഷ്മ പറഞ്ഞു വിടുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ആ, അമല ഷാജീൻ്റെ അമ്മ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കമന്റ് കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. അതാണ് അവള് ഗ്രീഷ്മ വീഡിയോ ആയിട്ടിട്ടത്, കാരണം ഇനി നിങ്ങൾ തപ്പിപ്പോകണ്ട. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അമല ഷാജീൻ്റെ വീഡിയോസിന് മൊത്തം ഈ പറയുന്ന കമന്റ്സ് കാര്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ട് അമ്മ അങ്ങനെ ഇട്ടു, അല്ലെങ്കിൽ അമ്മേനെ കുറെ ബോഡി ഷെയ്മിങ് ചെയ്തിട്ട് ആ അമ്മ അങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങളുടെ ഫേസ് അങ്ങനെയാണ്, ബോഡി അങ്ങനെയാണ്, നിങ്ങളുടെ അമ്മയുടെ ഫേസ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം ഗ്രീഷ്മ ഇട്ട ആ ഒരു സാധനം ഏകദേശം എല്ലാവരും കാണുന്ന സമയത്ത് ബോഡി ഷേമിങ് എതിർക്കുന്ന ആൾക്കാരൊക്കെ പോയിട്ട് അതിൽ കമന്റ് ചെയ്യും.
നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളത് ചെയ്തു പോകും. ഇപ്പം അമല ഷാജിന്റെ അമ്മ ഗ്രീഷ്മേനെ ബോഡി ഷേമിങ് ചെയ്ത അതേപോലെ നിങ്ങൾ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടിലും വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ചെയ്തു പോവും, അതിലിപ്പോ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഗ്രീഷ്മയുടെ ഏകദേശം എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ്. സോ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഞാൻ എപ്പോഴോ കണ്ടിട്ടുണ്ടായിരുന്നു ആളുടെ പ്രൊഫൈലിൻ്റെ അകത്ത് അമല ഷാജിന്റെ എന്തോ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ ഇന്ന് ഇരുന്നത് സെർച്ച് ചെയ്തു, അപ്പൊ I got it. അപ്പോൾ ഓൾറെഡി ഈ പറയുന്ന Greeshma Amala ഷാജിന്റെ ഫേസ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം.
పైలోకంలో వాడు ఎప్పుడో ముడివేశాడు.
എന്ത് കഷ്ടടു ഇതുടു പാടു, ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊന്നിടൂ, എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ, ഒന്ന് ഫോണ് വെച്ചിട്ട് പോടൂ.
ഓക്കെ, അപ്പം ഇന്ന് ഏകദേശം നാല് നാല് നാനൂറ്റി എൺപത്തി നാനൂറ്റി എൺപത്തി അഞ്ച് കെ ലൈക്ക് കിട്ടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി അറുപത് കെ ഷെയർ പോയിട്ടുണ്ട്.
పైలోకం.
ബട്ട് ബട്ട് കമന്റ് ബോക്സ് ഓഫാണ്. ഈ ഒരു വീഡിയോന്റെ, Greeshma ഇട്ട വീഡിയോന്റെ കമന്റ് ബോക്സ് ഓഫാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമാണ്, ഇത് സർക്കാസം രീതിയിൽ ചെയ്തൊരു വീഡിയോ ആണ്. ഓക്കെ, അമല ഷാജിന്റെ പാട്ട് വെച്ചിട്ട്, ആ കുട്ടി പാട്ട് പാടുന്ന വെച്ചിട്ട് Greeshma ചെയ്തത് സർക്കാസമാണ്, ഒരു തമാശയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അത് ഗ്രീഷ്മയുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അത് സർക്കാസമാണെന്നും ഒരു കോമഡി കണ്ടന്റ് ക്രിയേറ്റർ കോമഡി ആയിട്ട് ചെയ്തതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ കമന്റ് ബോക്സ് എന്തായാലും ഓഫാണ്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമല ഷാജിന്റെ അമ്മ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ അമല ഷാജി കാണുന്നത് അവർക്കത് എന്റർടൈനിങ് ആയിട്ട് തോന്നില്ല, അവർക്കത് സർക്കാസമായിട്ട് തോന്നില്ല, കോമഡി ആയിട്ട് തോന്നില്ല, അത് ഉറപ്പാണ്. കാരണം സ്വാഭാവികമില്ലേ, എന്നെ ഇപ്പം എൻ്റെ പാട്ട് അല്ലെങ്കിൽ അല്ല എൻ്റെ പാട്ട് അങ്ങനെയാണ്, എൻ്റെ പാട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ വെച്ചിട്ട് ആൾക്കാർ ട്രോളുന്ന സമയത്ത്, ട്രോ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാനത് ചിലപ്പോൾ എനിക്കത് ഭയങ്കര ഫണ്ണായിട്ട് തോന്നും. ഇപ്പം എൻ്റെ അമ്മയ്ക്കത് ഫണ്ണായിട്ട് തോന്നണമെന്നില്ല, എൻ്റെ അച്ഛനത് ഫണ്ണായിട്ട് തോന്നണമെന്നില്ല, because അവർക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പം മേ ബി മേ ബി ഈ പറയുന്ന ഈ ഒരു വീഡിയോ അമല ഷാജിൻ്റെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ അമല ഷാജിയോ കണ്ടിട്ടുണ്ടാകും. കാരണം ഇത്രയും ഷെയർ പോയിട്ടുണ്ട്, ഇത്രയും ലൈക്സ് ആ ഒരു വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. കമന്റ് ബോക്സ് ഓഫ് ആണെങ്കിൽ ഫസ്റ്റ് അത് ഓൺ ആയിരിക്കാം, അപ്പൊ ആൾക്കാർ ഈ കുട്ടീനെ ടാഗ് ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടായിരിക്കാം, ഇതൊക്കെ ഉണ്ടായിരിക്കാമാണ്. അപ്പം മേ ബി അതിൽ കമന്റ് ഇടാൻ പറ്റാത്തത് കൊണ്ട് കമന്റ് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഇതിൽ കമന്റ് ഇട്ടതായിരിക്കാം. ബോഡി ഷേമിങ് ഒരിക്കലും എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ബട്ട് സ്റ്റിൽ ഈ പറയുന്ന തൻ്റെ മോളുടെ ഒരു പാട്ട് പാടുന്ന വീഡിയോ വെച്ചിട്ട് മുഖത്ത് ഭയങ്കരമായിട്ട് ഇതൊരു വൃത്തികെട്ട സോങ് ആണ്, ഇത് എന്താണിത് വെച്ചിട്ട് പോടോ എന്നുള്ള രീതിയിലുള്ള എക്സ്പ്രഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമല ഷാജിന്റെ പാരന്റ്സിന് അത് ഹേർട്ടാവും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അമല ഷാജിന്റെ പാരന്റ്സിന് അത് ഹേർട്ടാവും. ആ ഒരു സങ്കടവും ആ ദേഷ്യവും ആയിരിക്കണം ഈ പറയുന്ന ഗ്രീഷ്മയുടെ കമന്റ്. കാരണം കമന്റ് ബോക്സ് ഓൺ ഉള്ള വീഡിയോയിൽ മാത്രമേ നമുക്ക് ഒരു കമന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കമന്റ് ചെയ്തതാവാം. ഓക്കെ, അങ്ങനെ ഒരു ഒരു പോസിബിലിറ്റീസും കൂടി ഇവിടെ ഉണ്ട്. ഇതാരും എടുത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ചിലപ്പം ഈ ഒരു കുട്ടീന്റെ വീഡിയോ ഗ്രീഷ്മ ചെയ്ത ആൾക്കാർ കാണാത്തോണ്ടായിരിക്കാം. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതെനിക്കിങ്ങനെ ആലോചിച്ചിട്ട് അത് തപ്പിയെടുത്ത് അത് കണ്ടുപിടിച്ചിട്ട്, അല്ല കണ്ടുപിടിച്ച് തപ്പി തപ്പി നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, what ever. ഇവിടെ ഗ്രീഷ്മ ഉദ്ദേശിച്ചത് ഒരു കോമഡി ആണെങ്കിലും ആണെങ്കിൽ പോലും അമലേന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ആളിനെ എന്താ പറയാ സർക്കാസം രീതിയിൽ കോമഡി ആയിട്ട് ഒരു കോമഡി പീസാക്കി വെച്ചത് ഗ്രീഷ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റും. പക്ഷെ ഗ്രീഷ്മ അമല ഷാജിന്റെ അമ്മയ്ക്കും അച്ഛനും അമല ഷാജിക്കും അമൃത ഷാജിക്കും അംഗീകരിക്കാൻ പറ്റില്ല. അതിൽ നമുക്ക് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. Because നമുക്ക് എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നത് ആരെയാണോ നമ്മൾ കളിയാക്കുന്നത് അവർക്ക് അത് എന്റർടൈനിങ് ആയിട്ട് തോന്നണമെന്നില്ല. അത് ഗ്രീഷ്മ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, then വന്നിട്ട് ആ ഒരു ദേഷ്യം ഗ്രീഷ്മേന്റെ കമന്റ് ബോക്സിൽ വന്ന് വളരെ മോശപ്പെട്ട രീതിയിൽ ബോഡി ഷേമിങ് ചെയ്ത് ചെയ്ത് കമന്റ് ഇട്ടതും ശരിയായിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് പറയാനുള്ളതാണെങ്കിൽ ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ആ വീഡിയോ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ ചിലപ്പോൾ ഗ്രീഷ്മേനോട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാമായിരുന്നു. അവിടെയും അവരിങ്ങനെ ചിന്തിക്കും, ഗ്രീഷ്മ നമ്മളോട് ചിലപ്പം ഗ്രീഷ്മ ഇവരോട് പേഴ്സണലി പോയിട്ട് ചോദിച്ചിട്ടുണ്ടാവില്ല, എന്താ നിങ്ങളുടെ ഒരു വീഡിയോ വെച്ച് ഞാനൊരു കോമഡി സാധനം ചെയ്തിട്ടുണ്ട്, അതെനിക്കറിയില്ല ചോദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവാം. ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, it's fine, കുഴപ്പമുള്ള കാര്യമില്ല. അല്ല ചോദിക്കാതെയാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടേ എന്നുണ്ടെങ്കിൽ അപ്പം അമല ഷാജിക്കോ അവരുടെ ഫാമിലിക്കോ ഗ്രീഷ്മയ്ക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല. കമന്റ് ബോക്സിൽ വന്ന് എന്തിനാണ് അങ്ങനെ വീഡിയോ ഇട്ടേ, നിങ്ങൾ ചെയ്തത് ബോഡി ഷേമിങ്, ബോഡി ഷേമിങ് അല്ല, ആ ബോഡി ഷേമിങ് ആണ്, കാരണം സൗണ്ടിനെ വെച്ചിട്ടൊക്കെയാണല്ലോ പറയുന്നത്. അമല ഷാജിനെ ഗ്രീഷ്മയും കളിയാക്കിയിട്ടുണ്ട് എന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കണം. അത് ഗ്രീഷ്മേന്റെ വീഡിയോ കാണുന്നവർക്ക് അത് കോമഡിയാണ്, എനിക്കടക്കമുള്ളവർക്ക് അത് കോമഡി ആയിട്ട് തോന്നും. പക്ഷെ അവരുടെ ഫാമിലിക്ക് അങ്ങനെ തോന്നണമെന്നില്ല. What ever what ever ഞാൻ പറയാലോ, ബോഡി ഷേമിങ് ഗ്രീഷ്മ ചെയ്താലും അമല ഷാജിന്റെ അമ്മ ചെയ്താലും അമല ഷാജി ചെയ്താലും ഈ ഇരിക്കുന്ന ഞാൻ ചെയ്താലും തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ആരും ഇത് എന്റർടൈൻ ചെയ്യാൻ നിൽക്കണ്ട. വീഡിയോസിന് വേണ്ടിയിട്ടാണെങ്കിലും റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും കോമഡിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ആരും ബോഡി ഷേമിങ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അപ്പം ഇത്രയാണ്. കാരണം കുറേ പേര് എനിക്ക് ആ ഒരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്തായാലും റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓക്കെ, രണ്ടാളുടെ സൈഡിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ട്. ഒരാൾ ഫൺ സൈഡായിട്ട് ചെയ്തത് മറ്റുള്ള ആൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഈ പറയുന്ന അമല ഷാജി, അമൃത ഷാജി എന്ന് പറയുന്ന കുട്ടികൾക്ക് ഓൾറെഡി ഒരുപാട് ഹേറ്റ്സ് വരുന്നുണ്ട്, ഒരുപാട് ട്രോള് കാര്യങ്ങൾ. ട്രോൾ ഏറ്റവും കൂടുതൽ വന്നത് എനിക്കായിരിക്കും.
ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എനിക്കായിരിക്കും. അത് ഞാൻ വിട്ടു തരില്ല. എൻ്റെ ട്രോൾ കുത്തക ഞാൻ വിട്ടു തരില്ല ഗൈസ്. അപ്പം ആ കുട്ടികൾക്ക് ഒരുപാട് ഹേറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയിട്ടൊരു മലയാളി കണ്ടക്ട് കണ്ടക്ടർ കണ്ടന്റ് ക്രിയേറ്റർ ഇങ്ങനെ ചെയ്ത് കഴി ഇങ്ങനെ ചെയ്തിട്ടും അവർക്കത് വിഷമമായിട്ടുണ്ടാവും. കാരണം നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം, ആവാം. ഓക്കെ, ഞാനത് പ്രെഡിക്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. Okay, whatever, stop body shaming. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും പ്ലീസ് സ്റ്റോപ്പ് this. അപ്പം Greeshma തന്നെ പറഞ്ഞു, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ ഇതും നമ്മുടെ മൈൻഡിൽ കിടക്കും. നമ്മൾ എത്ര പറഞ്ഞാലും ചേഷ്ടകൾ, മുഖത്തോടുണ്ടാക്കുന്ന ചേഷ്ടകളായാലും പോലും അത് അവരുടെ മനസ്സിൽ കിടക്കുമെന്ന് മനസ്സിലാക്കുന്ന Greeshma അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് ചിലപ്പം അവർക്കത് ആക്സെപ്റ്റബിൾ ആയിട്ടുണ്ടാവില്ല.